ഒറ്റപ്പാലത്തെ മുസ്ലിം ലീഗ് നേതാവും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ 27-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുമായ PMA ജലീലിന് വധഭീഷണി. കഴിഞ്ഞ ഒരു വർഷമായി ഇത്തരം അജ്ഞാത ഫോൺ കോളുകളുടെ ശല്യമുണ്ടെന്ന് കാട്ടി പോലീസിന് പരാതി നൽകിയിട്ടും ഒരു പരിഹാരവും ഉണ്ടായില്ലെന്നും ജലീൽ പറയുന്നു.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ അജ്ഞാത ഫോൺ കോളുകളുടെ ശല്യം തുടർച്ചയായതോടെ ജലീൽ വീണ്ടും പരാതിയുമായി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. 10 ദിവസത്തിനുള്ളിൽ ഇത് സംബന്ധിച്ച സൈബർ സെല്ലിന്റെ റിപ്പോർട്ട് നൽകണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. അർദ്ധരാത്രിയിൽ ഉൾപ്പെടെയാണ് ഇത്തരത്തിൽ പല നമ്പറുകളിൽ നിന്നായി കോളുകൾ വരുന്നത്. പൊതുപ്രവർത്തന മേഖലയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം ഭീഷണി കോളുകളെന്ന് സംശയിക്കുന്നതായും ജലീൽ പറയുന്നു. മുൻപ് ഒറ്റപ്പാലം പോലീസിനാണ് ആദ്യം പരാതി നൽകിയത്. പോലീസിന് നമ്പറുകൾ ഉൾപ്പെടെ കൈമാറിയിരുന്നുവെങ്കിലും ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്താനായില്ല. ശല്യം തുടർന്നപ്പോൾ ജില്ലാ പോലീസ് മേധാവിയെ സമീപിച്ചു. എന്നിട്ടും പരിഹാരമായില്ല. പിന്നീടാണ് കോടതിയെ സമീപിച്ചതെന്നും ജലീൽ പറഞ്ഞു.
ഒറ്റപ്പാലം നഗരസഭയിലെ തെരഞ്ഞെടുപ്പിൽ 27-ാം വാർഡിൽ നിന്ന് മത്സരിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി നിരന്തരം തിരിച്ചറിയാൻ കഴിയാത്ത നമ്പറുകളിൽ നിന്ന് ഫോൺ കോളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏത് സമയം എന്ന് പറയാൻ കഴിയില്ല. രാത്രി 1 മണിക്ക് വരും, 2 മണിക്ക് വരും, പുലർച്ചെ 4 മണിക്ക് വരും. അങ്ങനെ എല്ലാ സമയങ്ങളിലും, പകൽ സമയങ്ങളിൽ നമ്മൾ അത് ഗൗനിക്കാറില്ല. എല്ലാ സമയങ്ങളിലും ഓരോ നമ്പറിൽ നിന്ന് വിളിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നു, വധഭീഷണി നടത്തുന്നു, ശല്യപ്പെടുത്തുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. കുട്ടികളുടെ ഉറക്കം പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം, ഇതൊക്കെ അനുഭവിച്ചേ വരികയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. പോലീസിൽ ഒരു വർഷത്തിലധികമായി പരാതി നിരന്തരം കൊടുക്കുന്നു. ഒറ്റപ്പാലം പോലീസിൽ, ബഹുമാനപ്പെട്ട പാലക്കാട് SPക്ക് ഇത്തരം പരാതികൾ കൊടുത്ത് അവരൊന്നും ഇതിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഇതുമായി ബന്ധപ്പെട്ട് സമീപിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി സൈബർ സെല്ലിൽ കൂടി പരാതി കൊടുക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സൈബർ സെല്ലിലും പരാതി നൽകിയിട്ടുണ്ട്. ഈ 10 ദിവസത്തിനകം റിപ്പോർട്ട് കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജില്ലാ പോലീസ് മേധാവിയോട്, സൈബർ സെല്ലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
UTV news, Palakkad.